رجائي يا رجائي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കാണ് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അധികാരവും ആകാശത്തിലും ഭൂമിയിലുമുള്ളവർ, ആകാശഭൂമികൾക്ക് ഇടയിലും ഉള്ള സകല ജന്തുജാലങ്ങളും എല്ലാവിധ വസ്തുക്കളും ആ നാഥനെ ഓർക്കുന്നുണ്ട്, അവന് വേണ്ടി തസ്ബീഹുകൾ ചൊല്ലുന്നുണ്ട്, അവനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ആശയമാണ് കഴിഞ്ഞ 42-ാമത്തെ ആയത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അള്ളാഹുവിൻ്റെ വലിയ ഒരു അനുഗ്രഹമാണ് മഴ എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളത്തിൻ്റെ മാത്രമല്ല, സകല ഭക്ഷണ സാധനങ്ങളുടെയും സ്രോതസ് മഴയാണ്. മഴയുടെ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ എത്ര പറഞ്ഞാലും മതിയാകൂല. വിശുദ്ധ ഖുർആൻ തന്നെ മഴയെക്കുറിച്ച് 2-3 രീതിയിലാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, അനുഗ്രഹങ്ങളാണ് മഴയിലൂടെ പെയ്തുറങ്ങുന്നത് എന്ന് പറഞ്ഞത് കാണാം. എന്നിട്ടുള്ള പറയുന്നുണ്ട് തൊഹൂറാണ്, മഴവെള്ളത്തെക്കുറിച്ച് അത് തൊഹൂറാണ് എന്ന് പറഞ്ഞത് കാണാം. ഭൂമിയെ സജീവമാക്കുന്നതാണ് ഇഹ്യാ ഉൽ അർദ്. അതേപോലെ തന്നെ മാ ഉൻ മുബാറക്, അനുഗ്രഹമായിട്ടുള്ള വെള്ളം എന്നൊക്കെ വിശേഷിപ്പിച്ചത് കാണാം. അപ്പം മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുമ്പോൾ തന്നെ ചിലപ്പോഴെങ്കിലുമൊക്കെ ആപത്തുണ്ടാക്കുന്ന സന്ദർഭങ്ങളും മഴ കാരണം ഉണ്ടാകാറുണ്ട്, അല്ലേ? ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലുണ്ടായ പ്രളയം അതിന് വലിയൊരു ഉദാഹരണമാണ്. മഴ കൊണ്ട് അനുഗ്രഹമാകുന്ന മഴ ചിലപ്പോൾ നമുക്ക് വലിയ മുസീബത്തുകൾ ഉണ്ടാകും. അത് അള്ളാഹുവിൻ്റെ ഉദ്ദേശം അനുസരിച്ചാണ് ഉണ്ടാവുക എന്ന് ചുരുക്കം. നമ്മുടെ നാട്ടിൽ തന്നെ ഈ അടുത്ത വർഷങ്ങളിലെ വലിയ ഫ്ലഡുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് മഴവെള്ളം തടഞ്ഞു വെച്ചാൽ പിന്നെ നിങ്ങൾക്കാരാണ് നിങ്ങൾക്ക് കുടിക്കാനും കൃഷി ചെയ്യാനും ആവശ്യമായ വെള്ളം തരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഞാനാണോ, അതല്ല നിങ്ങളാണോ, മറ്റാരെങ്കിലുമാണോ ആകാശത്തിൽ നിന്ന് മഴയെ നിങ്ങൾക്ക് ഇറക്കിത്തരുന്നത് എന്ന് ചോദിക്കുന്ന സൂറത്തുൽ വാഖിയയിലെ ആയത്തുകളൊക്കെ ഇതിനോട് ചേർന്ന് നമ്മൾ വായിക്കേണ്ടതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 43-ാമത്തെ ആയത്ത്, മഴയെക്കുറിച്ചും ഏതൊക്കെ രീതിയിലാണ് മഴ ഉണ്ടാവുക എന്നുള്ളതും മഴ പെയ്യുമ്പോൾ സംഭവിക്കുന്ന മിന്നലിനെ കുറിച്ചും ഇടിയെക്കുറിച്ചും അതെങ്ങനെയാണ് നമ്മളതിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ചർച്ച. ഇൻഷാ അല്ലാഹ് നമുക്ക് ആയത്തിലേക്ക് പോകാം. ആയത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ അന്നല്ലാഹ യുസ്ജി സഹാബൻ സുമ്മ യുഅല്ലിഫു ബൈനഹു സുമ്മ യജ്അലുഹു റുകാമ ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി വയുനസ്സിലു മിനസ് സമാഇ മിൻ ജിബാലിൻ ഫീഹാ മിൻ ബറത് ഫയുസീബു ബിഹി മൻ യശാഉ വയസ്രിഫു അമ്മൻ യശാഉ യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സ്വാർ. കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു ചോദിക്കുകയാണ്, അലം തറ, തങ്ങളെ അങ്ങ് കാണുന്നില്ലേ, അന്നല്ലാഹു നിശ്ചയം അല്ലാഹു, യുസ്ജി അവൻ പതിയെ തെളിക്കുന്നു, അവൻ നയിച്ചു കൊണ്ടുപോകുന്നു, സഹാബൻ മേഘങ്ങളെ, സുമ്മ യുഅല്ലിഫു പിന്നെ ആ മേഘങ്ങളെ അവൻ കൂട്ടിച്ചേർക്കുന്നു, ബൈനഹു ആ മേഘങ്ങൾക്കിടയിൽ, സുമ്മ യജ്അലുഹു പിന്നെ ആ മേഘത്തെ അവൻ ആക്കുന്നു, റുകാമൻ ആ അട്ടികളായിട്ട് അടുക്കുകളായിട്ട് അവകളെ അടുക്കടുക്കി വെക്കുന്നു. ഫതറൽ വദുക്ക ഉടൻ തന്നെ നിങ്ങൾക്ക് മഴത്തുള്ളികളെ ആ മേഘത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നു. യഖ്റുജു മിൻ ഖിലാലിഹി ആ മേഘപാളികൾക്കിടയിലൂടെയാണ് ആ മഴ അല്ലെങ്കിൽ ആ വെള്ളം മഴത്തുള്ളികളായി പെയ്തിറങ്ങുന്നത്. വയനസ്സുലു മിനസ് സമാഇ മിൻ ജിബാൽ ഫിഹാ ആ ആകാശത്തിൽ നിന്ന് അവൻ ആകാശത്തിലുള്ള മേഘപർവ്വതങ്ങളിൽ നിന്ന് അവൻ ഇറക്കുന്നു, മിംബറത്ത് മഞ്ഞുകട്ടകളെ ഇറക്കുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആലിപ്പഴം അല്ലെങ്കിൽ ആലുംപഴം ഇറക്കുന്നു. ഫയുസീബു ബിഹി മൻ യശാ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ആ ആലിപ്പഴം കൊണ്ട് മഞ്ഞുകട്ട കൊണ്ട് മുസീബത്തും ഉണ്ടാക്കുന്നുണ്ട്, വിപത്തുകൾ ഉണ്ടാക്കുന്നുണ്ട്. വയസ്സുരിഫു അമ്മൻ യശാ അവൻ ഉദ്ദേശിക്കുന്ന ആളുകളെ തൊട്ട് അതിനവൻ തെറ്റിച്ചു കളയുന്നുണ്ട്, ഒഴിവാക്കുന്നുണ്ട്, തിരിച്ചു വിടുന്നുണ്ട്. യകാദു സനാ ബർഖിഹി അങ്ങനെ ആ സഹാബ് മേഘങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്ന സമയങ്ങളിൽ അതിൻ്റെ ഇടയിൽ നിന്ന് എന്ത് സംഭവിക്കുന്നു? മിന്നലുണ്ടായിട്ട് പരസ്പരം ഉരസുമ്പോൾ അത് വലിയ ശബ്ദത്തോടെ കൂട്ടിമുട്ടുകയും അതിൽ നിന്ന് മിന്നൽ പിണർപ്പുകൾ ഉണ്ടാവുകയും അതിൽ നിന്ന് വെളിച്ചം, സനാബർഖി, മിന്നലിന്റെ വെളിച്ചം പുറത്തേക്ക് വരുന്നു. യദ്ഹബു ബിൽ അബ്സ്വാർ, യദ്ഹബു ബിഹിൽ അബ്സ്വാർ. ഈ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ മിന്നലുണ്ടാകുന്ന സമയത്ത് അതെന്താ സംഭവിക്കുന്നത്? കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. യദ്ഹബു ബിൽ അബ്സ്വാർ, മനുഷ്യന്റെ സാധാരണ നേത്രങ്ങളെ കൊണ്ട് കാഴ്ചകളെ കൊണ്ട് നോക്കുന്ന സമയത്ത് വളരെ സ്പീഡിൽ പെട്ടെന്ന് കണ്ണിന് കാണാൻ വയ്യാത്ത അത്രയും സ്പീഡിൽ അതുണ്ടാകുന്നു എന്നുകൂടി അള്ളാഹു സൂചിപ്പിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഒരു പ്രാഥമിക അർത്ഥം എന്ന് പറയുന്നത്. അഥവാ ഇവിടെ മൂന്ന് രീതിയിൽ അള്ളാഹു പറയുന്നുണ്ട് അല്ലേ? മേഘത്തെ ആദ്യം പതിയെ മേഘങ്ങളെ ഇങ്ങനെ പതിയെ തെളിച്ചു കൊണ്ടുവരുന്നു, എന്നിട്ട് ആ മേഘങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നു, കൂട്ടിച്ചേർത്ത മേഘങ്ങളെ തമ്മിൽ അടുക്കാക്കുന്നു. അവിടൊക്കെ ഉപയോഗിച്ചത് സുമ്മ സുമ്മ എന്നാണ്, പിന്നെ പിന്നീട് പിന്നീട് എന്നാണ് അല്ലേ? അങ്ങനെ ആ ഒരു നാലാമത്തെ സ്റ്റെപ്പായിട്ട് പറയുന്നത് അതിൽ നിന്ന്, ആ മേഘത്തിൽ നിന്ന് അള്ളാഹു മഴ പെയ്യിപ്പിക്കുന്നു. അവിടെ ഫ എന്നാണ് ഉപയോഗിച്ചത്. അറബി ഗ്രാമർ അനുസരിച്ച് സുമ്മ എന്ന് പറഞ്ഞാൽ അത് പിന്നീട് എന്നുള്ളൊരർത്ഥം, ഫ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ എന്നർത്ഥം. ഇങ്ങനെ ഈ ചെയ്യേണ്ടുന്ന ഈ പ്രോസസ്സുകളൊക്കെ കഴിഞ്ഞ് ഉടനെ പിന്നീട് അവിടെ സംഭവിക്കുന്നത് മഴയാണ് എന്ന് സൂചിപ്പിക്കാനാണ്. പിന്നെ അവിടെ ഫ സുമ്മ എന്ന് പറയാതെ ഫതറ എന്നുപയോഗിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. നോക്കൂ, നമ്മൾ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ഈ മേഘം ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണാം. മേഘത്തിന് ആരോ ഇങ്ങനെ, മേഘം ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ ആരോ ഇങ്ങനെ ബേക്കുന്ന ഇങ്ങനെ അതിനെ തള്ളിക്കൊടുക്കുന്ന ഒരു ഫീലിംഗ് നമ്മൾ തോന്നാറുണ്ട്. ഇവിടെ അന്ന് പറയുന്നതാണ് യുസ്ജി എന്നാ പറഞ്ഞത്. അതിനിങ്ങനെ പതിയെ തെളിച്ചു കൊടുക്കുന്നു, അതിനിങ്ങനെ പിടിച്ചു വലിക്കുന്നു എന്നൊക്കെ അർത്ഥം. മേഘം എന്ന് പറയുമ്പം കണ്ടാലതിങ്ങനെ ഇങ്ങനെ വളരെ സിമ്പിളായി ഇങ്ങനെ പോകുന്നത് കാണാൻ സാധിക്കും. അങ്ങനെയല്ല, എത്രയോ ലിറ്റർ കണക്കിന് വെള്ളം സംഭരിച്ചിരിക്കുന്ന വലിയൊരു ജലസംഭരണി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അതങ്ങനെ പെട്ടെന്നൊന്നും പോവൂല. അതിനെ നല്ല രീതിയിൽ തന്നെ നല്ല ശക്തിയായിട്ട് നിയന്ത്രിക്കുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രം സാധ്യമാകുന്ന ഒരു പ്രക്രിയയാണിത്, മേഘത്തിന്റെ സഞ്ചാരം എന്ന് പറയുന്നത്. അത് മറ്റാരും ആവശ്യപ്പെടാത്ത ഒരു അവകാശവാദം അള്ളാഹു പറയാണ്, ഞാനാണ് ആ മേഘത്തിനെ തെളിച്ചു കൊണ്ടുപോകുന്നത്, ഞാനാണ് അതിനെ തള്ളിക്കൊടുക്കുന്നത്. എന്നിട്ടോ മറ്റു മേഘങ്ങളുമായിട്ട് അതിനെ കൂട്ടിച്ചേർക്കുന്നു, മറ്റു മേഘങ്ങളെ കൂട്ടിച്ചേർക്കുന്നു. പിന്നെ ഒരു മേഘത്തെ മറ്റൊരു മേഘത്തിന്റെ മേൽ അടുക്കായിട്ട് വെക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ അട്ടിയായിട്ട് വെക്കുന്നു. ഇങ്ങനെ മൂന്ന് പ്രോസസ്സ്, ഒന്ന് കൊണ്ടുവരുന്നു, കൂട്ടിയോജിപ്പിക്കുന്നു, അടുക്കാക്കി വെക്കുന്നു. ഈ മൂന്ന് പ്രോസസ്സും കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് അവിടെ മഴ പെയ്യുക എന്നുള്ള ഒരു പ്രക്രിയയാണ്. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇനി മഴ പെയ്യുന്ന സമയങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുന്നു? അത് വളരെ അത്ഭുതമാണ്. അങ്ങനെ അള്ളാഹു കാറ്റ് ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോയ അല്ലെങ്കിൽ തെളിച്ചു കൊണ്ടുപോയ ആ മേഘങ്ങൾ പരസ്പരം കൂടിച്ചേർന്ന് പരസ്പരം വലിയ വലിയ അട്ടികളായി മാറുന്നു, മഹാ മേഘങ്ങളായി മാറുന്നു, പർവ്വത സമാനം ഉയർന്നു നിൽക്കുന്ന മേഘങ്ങളായി മാറുന്നു എന്നുള്ളതാണ് അല്ലേ? മേഘപർവ്വതങ്ങൾ എന്നാണ് വിശുദ്ധ ഖുർആന്റെ പ്രയോഗം. എന്താ പറഞ്ഞത്? ജിബാൽ എന്നാണ്. മിൻ ജിബാൽ എന്ന് പറഞ്ഞാൽ മേഘപർവ്വതങ്ങൾ. മേഘപർവ്വതം എന്ന് പറയുമ്പോൾ അത് ചെറിയ പർവ്വതമൊന്നുമല്ല. ഏകദേശം 4 കിലോമീറ്റർ മുതൽ 25 കിലോമീറ്റർ വരെ ഉയരമുള്ള വലിയ പർവ്വതങ്ങളാണ് മേഘങ്ങളെന്ന്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഭൂമി നോക്കുമ്പോൾ നമുക്കിത് ഫീൽ ചെയ്യൂല. ഭൂമിയിൽ നോക്കിയാൽ ഒരു പക്ഷെ ചെറിയ ഒരു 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 എന്തോ ഒന്ന് സാധനം അല്ലേ, ഏറിപ്പോയാൽ ഒരു വീടിന്റെ അത്ര വലുപ്പത്തിലുള്ള ഒരു സാധനം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. എന്നാൽ വിമാനത്തിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ആകാശത്തെ പർവ്വത സമാനം ഉയർന്നു നിൽക്കുന്ന മേഘങ്ങളുണ്ട് എന്ന് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പുതിയ കാലത്തെ മുഫസ്സിരീങ്ങളൊക്കെ അത് വിശദീകരിച്ചു വെച്ചത് നമുക്ക് അവരുടെ കിതാബുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആ വലിയ ആ മേഘങ്ങളൊന്നാകെ ഭൂമിയിലേക്ക് പതിച്ചാൽ അതിന്റെ ആഘാതം ഒന്ന് ചിന്തിച്ചു നോക്കാണ് അല്ലേ? അതങ്ങനെയല്ലല്ലോ അള്ളാഹു തന്നത്. ആ വലിയ മേഘങ്ങൾ, ആ മേഘപർവ്വതങ്ങൾ ഈ 4 മുതൽ 25 കിലോമീറ്റർ ഒക്കെ ഉയരമുള്ള അത്രയും വലിയ, ഒന്ന് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? എത്ര വലിയ ഉയർച്ച ഉണ്ടാവും? അത്രയും വലിയ ആ മേഘങ്ങൾ ഡയറക്റ്റ് പോയി പതിച്ചാൽ അത് വലിയ നാശങ്ങൾ ഉണ്ടാക്കും. പക്ഷെ അള്ളാഹു അനുഗ്രഹമായിട്ട് അവിടുന്ന് ചെയ്യുന്നതാണ്, അതിനിങ്ങനെ തുള്ളികളായിട്ട് തുള്ളികളായിട്ട് മഴത്തുള്ളികളായിട്ട് ആവശ്യമുള്ള ഇടങ്ങളിൽ ആ മഴ പെയ്യുകയാണ്. അപ്പൊ ഒരു നിയന്ത്രണമില്ലാതെ ഇങ്ങനെ തോന്നുമ്പോഴൊക്കെ മഴ പെയ്യാണോ? അങ്ങനെയുമല്ല. ആരോ ഒരാൾ ഇതിങ്ങനെ എപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഇടങ്ങളിലേക്ക്, ആ ഇടങ്ങളിൽ നിന്ന് ആവശ്യമുള്ള ഇടങ്ങളിലേക്ക് ഈ മഴ ആവശ്യം എങ്ങോട്ടാണോ ചോദിച്ചാൽ, എങ്ങോട്ടാണ് ആവശ്യമെങ്കിൽ അങ്ങോട്ടേക്ക് മേഘത്തെ ഇങ്ങനെ കാറ്റുപയോഗിച്ച് അവൻ തള്ളിക്കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവിടുന്ന് ആവശ്യമായ രീതിയിൽ ആ നാട്ടുകാരുടെ ആവശ്യത്തിന് അനുയോജ്യമായ രീതിയിൽ, ആ ഭൂമിക്ക് അനുയോജ്യമായ രീതിയിൽ, ആ നാട്ടുകാരുടെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ ആ മഴ അവൻ പെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്, തുള്ളികളായിട്ട് അല്ലേ? അതാണ് പറഞ്ഞത് ഫതറൽ വദ്ഖ, അവൻ മഴ പെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞത്. കേവലം ഒരു വിരലിൽ നാവുന്ന ലിറ്ററിൽ മാത്രം വരുന്ന ഒരു ബക്കറ്റ് വെള്ളം പൊക്കാൻ പോലും നമുക്ക് ധാരാളം ഊർജം ചെലവഴിക്കണം അല്ലെ? ഒരു ചെറിയ ഒരു 10 ലിറ്ററൊക്കെ കൊള്ളുന്ന ബക്കറ്റ് തന്നെ എത്ര പ്രയാസത്തിലാണ് നമ്മൾ ഉയർത്തുന്നത്. എന്നാൽ ഒരു മേഘത്തിൽ മാത്രം എത്രായിരം ക്യൂബിക് കിലോമീറ്റർ വെള്ളം ഉണ്ടായിരിക്കും. ഒന്ന് സങ്കല്പിച്ചു നോക്കുകയാണെങ്കിൽ അത് ഒന്നായിട്ട് പെയ്യാൻ പറ്റൂല, അതിങ്ങനെ അത് ഭൂമിയുടെ തന്നെ നാശത്തിന് കാരണമാകും. അപ്പൊ അത് അതിൻ്റെതായ രീതിയിലാണ് അത് പെയ്യേണ്ടത്. അതാണ് അള്ളാഹു പറഞ്ഞത്, അതിനവൻ മഴത്തുള്ളികളായിട്ട് ഭൂമിയിലേക്ക് അവൻ പറഞ്ഞു വിടുന്നു എന്ന് പ്രയോഗിച്ചത്. എന്നിട്ടോ പിന്നെ രണ്ടാമത്തെ ഒരു പെയ്ത്ത്, മൂന്ന് രീതിയിലാണ് ആകാശത്ത് പെയ്ത്തുണ്ടാകുക. ഒന്ന് മഴ പെയ്യും, മഴപ്പെയ്ത്ത്, സദാ മഴത്തുള്ളി. രണ്ടാമത്തേത് മഞ്ഞിന്റെ പെയ്ത്താണ് അല്ലെ, മഞ്ഞ് പെയ്യും. മൂന്നാമത്തേത് ഒന്നുകൂടി കട്ടയായിട്ട് ആലിപ്പഴങ്ങള്, ആലുംപഴം വീഴുന്ന ആ ഒരു പെയ്ത്ത്. ഇങ്ങനെ മൂന്ന് രീതിയിലാണ്. അപ്പൊ അതും അള്ളാഹു പറയുന്നു, വയുനസ്സിലു മിനസ്സമായി മിൻ ജിബാലിൻ ഫീഹാ മിൻ ബറദ്. അള്ളാഹു എന്ത് ചെയ്യുന്നു? അവിടെയുള്ള മേഘപർവ്വതങ്ങളിൽ നിന്ന്, വലിയ ഭീമാകരമായ മേഘങ്ങളിൽ നിന്ന് പിന്നെ അവൻ എന്ത് ചെയ്യുന്നു? ചില സമയങ്ങളിൽ അവൻ വലിയ മഞ്ഞുകട്ടകളെ, ആലിപ്പഴം അവൻ താഴേക്ക് വീഴ്ത്തുന്നു. ഈ ആലിപ്പഴത്തിന്റെ പ്രത്യേകത എന്താണ്? അത് മനുഷ്യന് ഫയുസീബു ബിഹി മയ്യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് മുസീബത്തും വരുത്തും അല്ലേ? മഞ്ഞ് പെയ്യുന്ന മാസങ്ങളൊക്കെ നമ്മൾ സങ്കല്പിച്ചു നോക്കുക, നമുക്കിങ്ങനെ കാണാൻ പറ്റും. എന്നാൽ ചില രാഷ്ട്രങ്ങളിൽ, ചില രാജ്യങ്ങളിൽ, ചില പ്രദേശങ്ങളൊക്കെ ചെന്നാൽ മഞ്ഞ് നേരം വെളുക്കുമ്പോഴേക്കും മഞ്ഞ് പെയ്തിട്ട് അവരുടെ ഗതാഗതം തടസ്സപ്പെടുന്നു. അവരുടെ വാഹനങ്ങൾക്ക് മുകളിൽ പോലും മഞ്ഞ് പെയ്തിട്ട് അവർക്ക് പരസ്പരം കാണാൻ കഴിയാത്ത ദുർഘടമാകുന്ന അവസ്ഥകളൊക്കെ നമ്മൾ പലപ്പോഴും പത്രദ്വാര ഒക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ചില ആൾക്കാരെ, നമുക്കൊന്നും ഇപ്പൊ അങ്ങനത്തെ വലിയൊരു പ്രയാസമൊന്നുമില്ല. ചില ആൾക്കാർ അവനതിന്ന് സംരക്ഷിക്കും, അവൻ ചില ആൾക്കാരെ അതിന്ന് എന്ത് ചെയ്യും, അതിലകപ്പെടുത്തുകയും ചെയ്യും. അതിനൊന്നും ചോദ്യം ചെയ്യാനൊന്നും പറ്റൂല. ഇനി അള്ളാഹു പറയുന്നു നോക്കൂ, യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സ്വാർ. ആ മേഘത്തിൽ നിന്നുണ്ടാകുന്ന മിന്നലിന്റെ വെളിച്ചം യദ്ഹബു ബിൽ അബ്സ്വാർ, കണ്ണുകളെ കണ്ണഞ്ചിപ്പിക്കുന്നതായി മാറുന്നു. എന്ന് പറഞ്ഞാൽ കണ്ണിന് വലിയ അരോചകം ഉണ്ടാക്കും. അത്രയും വലിയ ഭീമാകാരമായ ഇടിയും മിന്നലും മേഘങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു. ഇവിടെ നോക്കൂ നിങ്ങൾ, 1752 എന്താണ് ഇടിമിന്നൽ എന്ന് അതിനെക്കുറിച്ചുള്ള ഗവേഷണം ലോകത്ത് ആദ്യമായി നടക്കുന്നത്. എന്നാൽ 1400 ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനെ നിങ്ങൾ ആലോചിക്കണം. വല്ലപ്പോഴൊക്കെ മഴ പെയ്യുന്ന അറബിയിലാണ് ഈ ഇടിമിന്നലിനെ കുറിച്ചും മഴയെക്കുറിച്ചുമൊക്കെ അന്നേ വരാരും പറഞ്ഞിട്ടില്ലാത്ത അവകാശവാദങ്ങളും വലിയ വലിയ യാഥാർത്ഥ്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വിശുദ്ധ ഖുർആൻ ഏതെങ്കിലും ഒരു പ്രദേശത്തേക്കോ മതത്തിലേക്കോ ഉള്ളതല്ല എന്നും വിശുദ്ധ ഖുർആൻ അത് എല്ലാ കാലത്തേക്കും എല്ലാ കൂട്ടരിലേക്കും ഉള്ളതാണ് എന്നുള്ള ഒരു വലിയ സത്യം കൂടി നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഈ കാർമേഘത്തിൽ നിന്ന് മിന്നലുണ്ടാകുന്ന സമയത്ത് അല്ലെ, അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് ചോദിച്ചാല് ഭൂമിയുടെ പല ഭാഗങ്ങളിലായിട്ട് വർഷത്തിൽ 2000-ന് മുകളിൽ ആളുകളാണ് ഇടിമിന്നലേറ്റിട്ട് മരണം സംഭവിക്കുന്നതെന്ന് നമുക്ക് പഠനങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഏകദേശം പല ഭാഗത്തുമായിട്ട് 24 മണിക്കൂറിൽ 10 ലക്ഷത്തോളം ഇടിമിന്നൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ ഒരു സെക്കൻഡിൽ ശരാശരി 100 തവണ 100 ഇടിമിന്നൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. ഇത് ഒരു കണക്കിന് ആലോചിച്ചാൽ ഇടിമിന്നല് അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ നിഅമത്താണ്. എന്താണ് നിഅമത്ത് എന്ന് പറഞ്ഞത്? ഒരു ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ സസ്യങ്ങൾക്ക് നൈട്രജന്റെ സംയുക്തം ലഭിക്കുന്നത് ഇടിമിന്നലിലൂടെയാണ്, അല്ലെ? സസ്യങ്ങൾക്ക് വളരെ അനാവശ്യമായതാണ് നൈട്രജൻ. അത് ഇടിമിന്നലിലൂടെ സംഭവിക്കുന്നു. നമുക്കറിയാം, ഇടിമിന്നുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലൊക്കെ കൂൺ മുളക്കുന്നതൊക്കെ. അത് അങ്ങനെ അള്ളാഹു ഇടിമിന്നലിൽ വലിയ ഹൈറുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ അത് ചില ആളുകൾക്കെങ്കിലും അതുകൊണ്ട് മുസീബത്തും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇവിടെ അള്ളാഹ് പറയുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾക്കത് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. നമ്മുടെ പുറത്തുള്ള കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അകക്കണ്ണുകളെ കൊണ്ട് ഇവകളെ ചിന്തിക്കണം എന്നുകൂടി ഈ ആയത്ത് നമ്മ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ പറഞ്ഞു എന്നതിന്റെ ചുരുക്കം, ഈ നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ച എന്താണ് മഴ ഉണ്ടാകുന്നത് എങ്ങനെ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ആരാണ് ഈ മഴ പെയ്യിപ്പിക്കുന്നത് എന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ നമ്മുടെ കരിക്കുലത്തിന് പറഞ്ഞു തരാൻ സാധിച്ചിട്ടില്ല. അത് അള്ളാഹു മാത്രം അവകാശപ്പെട്ടാണ്, ഞാനാണ് മഴ പെയ്യിപ്പിക്കുന്നത്. ആ മഴ പെയ്യുന്നതിന്റെ പ്രോസസ്സ് കൂടി അള്ളാഹു പറയുകയാണ്. എന്നിട്ട് ആ മഴ പെയ്യുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്ന മിന്നലിനെ കുറിച്ചും അവിടെ സംഭവിക്കുന്ന വെളിച്ചങ്ങളെ കുറിച്ചും ഒക്കെ അള്ളാഹു വിശദീകരിച്ചിട്ട് പറയാണ്, ഇത് നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൃഷ്ടികളാകുന്ന അള്ളാഹുവിന്റെ അടിമകളാകുന്ന നമ്മൾ ഉടമയാകുന്ന അള്ളാഹുവിനെ കൂടുതൽ അറിയാനും അനുഭവിക്കാനുമുള്ള ഒരു യാഥാർത്ഥ്യമായിട്ടാണ് അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ മഴയെക്കുറിച്ചും മഴ പെയ്യുന്ന മേഘങ്ങളെക്കുറിച്ചും ഇടിമിന്നലൊക്കെ കുറിച്ച് സംസാരിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുക ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ആ വലിയ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവായിട്ട് നാല് കാര്യങ്ങളെ പറയുന്നു, മറ്റാരും അവകാശപ്പെടാത്ത നാല് കാര്യങ്ങളെ പറയുന്നു എന്ന് പറഞ്ഞു. അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചത് എന്താണ്? അള്ളാഹുവിനെ സ്തുതിക്കുന്ന ആകാശഭൂമികളുടെ നിയന്ത്രണങ്ങളെ കുറിച്ചാണ്, അല്ലേ? ഇവിടെ നമ്മൾ സംസാരിച്ചത് മഴയെക്കുറിച്ചും മേഘങ്ങളെ കുറിച്ചുമൊക്കെയാണ്, ഇടിമിന്നലിനെ കുറിച്ചൊക്കെയാണ്. ഇൻഷാ അള്ളാഹ് ഇനി രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് സംസാരിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് അസ്സലാമു അലൈക്കും. നമുക്കിവിടെ അവസാനിപ്പിക്കാം.